ഈശോമിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. SMYM Kuravilangad unit സ്ഥാപിതമായിട്ട് 50 വർഷം പൂർത്തിയാകുന്ന ആഘോഷങ്ങളാണ് ഈ വരുന്ന നവംബർ 16-ാം തീയതി നടക്കുന്നത്. കുറവിലങ്ങാട് ദേശത്തിന് മാത്രമല്ല, നമ്മുടെ സഭയ്ക്കും സമൂഹത്തിനുമെല്ലാം അഭിമാനവും സന്തോഷവും അതോടൊപ്പം ദൈവത്തിന് നന്ദി പറയുന്ന ഒരവസരവും കൂടിയാണ് ഈ ജൂബിലി അവസരം. കുറവിലങ്ങാട് സീറോ മലബാർ സഭയെ സംബന്ധിച്ച് തറവാടും കേന്ദ്രവുമാണ്. സഭയ്ക്കും സമൂഹത്തിനും വളരെ ഈടുറ്റ സംഭാവന നൽകിയ അനേകം വ്യക്തികൾക്ക് ജന്മം കൊടുത്ത് വളർത്തിയ ഒരു നാടാണ് കുറവിലങ്ങാട്. ആ നാടിൻ്റെ യുവചേതന വളരെ ശക്തമാണ് എല്ലാ കാലത്തും. പാലാ രൂപതയിൽ തന്നെ നേതൃത്വ ശുശ്രൂഷ ചെയ്തവർ അനേകം പേര് കുറവിലങ്ങാട് ദേശത്തുണ്ട്. ഈ ജൂബിലി വർഷത്തിൽ നല്ല സജീവമായിട്ട് പാലാ രൂപതയിലെ തന്നെ സജീവമായ യൂണിറ്റായിട്ട് നല്ല അർപ്പണബോധമുള്ള യുവസമൂഹമാണ് SMYMനെ നയിച്ചുകൊണ്ടിരിക്കുന്നത്. ബഹുമാനപ്പെട്ട വൈദികർക്കും സന്യസ്തർക്കും സംഘടനയിലെ എല്ലാ അംഗങ്ങൾക്കും ആ സംഘടനയെ വളർത്തി പരിപാലിച്ചവർക്കും സർവോപരി ദൈവത്തിനും ഈ അവസരത്തിൽ നന്ദി പറയുന്നു. ദൈവം നമ്മെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.